ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ വീട്ടിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം.
ഹായ് അന്ന മന്ന.
ഹായ്.
ഹായ്.
അപ്പോൾ നമ്മൾ ഇന്നൊരു ഗെയിമിലേക്ക് പോവുകയാണ്. സന്തോഷമാണോ?
ആ ആ
ആണോ? ഗെയിം കളിക്കാൻ ഇഷ്ടമാണോ?
ആ ആ
ഗെയിം കളിക്കാം.
ആ
ഏ ആരാ ജയിക്കുന്നേ?
ഞാൻ
ഞാൻ
പിന്നെ പിന്നെ
ഞാനാ.
ശരി. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്ര ബോളുണ്ട്?
രണ്ട്
രണ്ട് രണ്ട്
അന്നയുടെ എത്ര ഉണ്ട്? ആ, മന്നയുടെ രണ്ട് ബോൾ.
രണ്ട്
അപ്പോൾ ഈ ഫ്രണ്ടിലിരിക്കുന്ന ബോളിലേക്ക് അപ്പോൾ ആദ്യം ആരാണോ രണ്ട് ബോൾ എറിഞ്ഞ് വീഴ്ത്തുന്നത് അവർ ജയിക്കും. നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബോൾ അവിടെ കുത്തി വേണം ഈ ബോളിനകത്ത് വീഴ്ത്താൻ കേട്ടോ, ബൗളിനകത്ത് വീഴ്ത്താൻ. ഓക്കെ, ആ അങ്ങനെ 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 ശരി. Okay, ready ready one two three start. വാശിയേറിയ മത്സരമാണ് തുടങ്ങുന്നിരിക്കുന്നത്. Okay, very good very good very good, super super. Manna വീഴ്ത്തിയിരിക്കുന്നു, ഹന്ന പറഞ്ഞ് വീഴ്ത്തിയിരിക്കുന്നു. കൊള്ളാം കൊള്ളാം, സൂപ്പർ സൂപ്പർ സൂപ്പർ. രണ്ടും വീണില്ല. ഓക്കെ ഓക്കെ, അപ്പോൾ മനസ്സിലായി, ഗെയിം മനസ്സിലായല്ലോ.
ആ തുടങ്ങിയില്ലയോ?
ഓക്കെ, തുടങ്ങിയോ? തുടങ്ങിയില്ല, തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഓക്കെ, തുടങ്ങിയില്ലായിരുന്നു തുടങ്ങിയില്ലായിരുന്നു തുടങ്ങാം, ചുമ്മാ ആശിപ്പിച്ചതാ.
തുടങ്ങിയില്ല എന്നല്ലേ? ചുമ്മാ ആവശ്യം പിടിച്ചത്.
അപ്പോൾ തുടങ്ങാം,
ആ
ആ
റെഡിയല്ലേ?
യെസ്.
ഓക്കെ, ഗെയിം തുടങ്ങാം.
ആ ആ
ഏ റെഡിയാണോ?
ആ
ശരി. അപ്പോൾ ഇതിനകത്ത് പ്രൈസ് വേണോ നിങ്ങൾക്ക്?
ആ
വേണ്ടേ?
വേണം.
വേണം.
വേണം. ശരി. അപ്പോൾ ആദ്യത്തെ രണ്ട് ബോൾ ആദ്യം ആരാണോ വീഴ്ത്തുന്നത് അവർക്ക് സമ്മാനമായിട്ട് എന്താണ് അടിപൊളി തണ്ണിമത്തനുണ്ട്. അപ്പോൾ ഇവിടെ അഞ്ച് പീസുണ്ട് അന്നയ്ക്കുണ്ട്, ഇവിടെ മന്നയ്ക്കും അഞ്ച് പീസുണ്ട്. ഓക്കെ, അപ്പം ആദ്യത്തെ ആദ്യം ആരാണോ തണ്ണിമത്തൻ കഴിച്ചെടുക്കുന്നത് അവർ ജയിക്കും കേട്ടോ.
ഫുള്ള് തീർക്കണം.
ആ, രണ്ട് രണ്ട് ബോളും വീഴ്ത്തണം, എന്നിട്ട്
ഇങ്ങനെ ഇങ്ങനെ
അഞ്ചു വട്ടം.
അഞ്ച് വട്ടം കേട്ടോ.
വെച്ചിട്ട് ഇങ്ങനെ വീഴും, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വീഴും.
റെഡിയല്ലേ? ശരി, തുടങ്ങുവാണേ. അപ്പോൾ തുടങ്ങാം.
ആ
ആ
Ready
yes.
ആ S.
ready one two three start. ഒന്ന് രണ്ട്, കഴിച്ചു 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 കഴിച്ചു. മന്ന കഴിക്കുന്നു മന്ന കഴിക്കുന്നു മന്ന കഴിക്കുന്നു, കഴിച്ചു കഴിച്ചു. ഓ വെരി ഗുഡ് വെരി ഗുഡ്. പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചോ പെട്ടെന്ന് കഴിച്ചോ. ആ, പെട്ടെന്ന് കഴിച്ചിട്ട് അത് ഫുള്ള് തീർക്കണേ. ഫുള്ള് തീർത്തിട്ട് പിന്നെ അടുത്ത ബോൾ എടുത്ത് വീണ്ടും എറിയണം. കഴിച്ചു കഴിച്ചു. ഓ, അന്നയാണ് ജയിക്കും തോന്നുന്നു. പെട്ടെന്ന് കഴിച്ചു പെട്ടെന്ന് കഴിച്ചു പെട്ടെന്ന് കഴിച്ചു. മന്ന തോക്കോ. ആ, തിരി തിരി വീണോ? അല്ല, അന്നയാണ് വീണു. ഇനി അന്നയ്ക്ക് രണ്ട് കൂടി ഉള്ളൂ. മന്നയ്ക്ക് എത്ര ഉണ്ട്? ഇനി മൂന്നെണ്ണുണ്ടല്ലേ? അന്നയ്ക്ക് എത്ര ഉണ്ട്? രണ്ടെണ്ണം കൂടെ. ആരായിക്കാൻ മോനെ? ഏ വീഴ്ത്തി ഇവിടെ. യു മന്നയ്ക്ക് എത്ര ഉണ്ട്? രണ്ടെണ്ണം ഉണ്ട്.
അന്നെ കിടന്ന് വീഴ്ത്താണ്. ഓ വാ, very good, very good, super super super. അന്നെ അന്ന മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്, അന്ന മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വാ, very good, very good. അങ്ങോട്ട് വന്നു. ഓ, ചെറുതായി, ചെറുതായി. ആ, വെരി ഗുഡ്, വെരി ഗുഡ്. വീണില്ല, വീണില്ല. ഇനി എത്ര ഉണ്ട്? ഓരോന്ന് ഓരോന്ന്. ആ, ഇനി ഓരോന്നേ ഉള്ളൂ. ഇവിടെ ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം. പെട്ടെന്ന് വിളിക്കാം. അന്ന, അന്ന വീടില്ല. നടക്കണം, പോളെ പോണം, പോളെ പോണം. Last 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 sorry sorry last last. ആ, അവിടെ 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 പോയി, പോയി. അയ്യോ, അവിടെ പോയി.
<laughs>
ഏ, നീ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഏ, അയ്യോ അയ്യോ, അവിടെ പോയി.
ചീറ്റിംഗ് ആണ്.
അയ്യോ, വീട് വീട് വീട്. അന്ന പെട്ടെന്ന് പോയത്. അയ്യോ, ലാസ്റ്റ് മന്ന ജയിച്ചത്. അയ്യോ, പെട്ടെന്ന് മൊത്തം തിന്നണം, മൊത്തം തിന്നണം. എടി, ബോൾ എടുക്കടി, അവൾക്ക് ബോൾ കൊടുക്കടി. തീർന്നോ? അയ്യോ, അപ്പോൾ ഇന്നത്തെ ഇരിക്കട്ടെ, ഇരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ പ്രൈസ് ആര് അടിച്ചിരിക്കുന്നു?
ഞാൻ
അതെ, മന്ന മന്ന പ്രൈസ് അടിച്ചിരിക്കുന്നു. അപ്പോൾ അഞ്ചെണ്ണം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം മന്ന ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നു. സന്തോഷമായ മന്നെ? ഏ,
ഒരുത്തി വിടുന്നോണ്ട് തിന്നും.
അവള് പറ്റിച്ചേട്ടോ, അവൾക്ക് ബോൾ വീണില്ലായിരുന്നു, എന്നാലും അവള് മൊത്തം കഴിച്ചു.
ഒരെണ്ണം താറായി പോയി.
ഉം, ഒരെണ്ണം തറയിൽ പോയി. അപ്പോൾ സന്തോഷമായോ?
അവിടെ
ഇഷ്ടപ്പെട്ടോ?
ആ
സൂപ്പറായിരുന്നു.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, റെഡി അല്ലേ?